മച്ചന്മാരെ, ജീവനുള്ള ചെമ്മീനിട്ടുള്ള തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് മീനുകൾ ശരിക്കും സ്ട്രൈക്ക് വരുന്ന ഒരു സമയമാണിത്. വേലിയേറ്റ സമയത്ത് വെള്ളം നിലച്ച് നിൽക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ കൂടുതൽ മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ കല്ലുകളുടെ ഇടയിലും മുട്ടൻ ചെമ്പല്ലികളും ഹമ്മൂറുകളും ഏരികളൊക്കെ ഇരയ്ക്ക് വേണ്ടി പതുങ്ങിയിരിക്കുന്ന ഒരു സ്പോട്ടാണിത്. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ പോൾ റോഡ് ആദ്യമൊക്കെ കരിമീൻ പിടിക്കാനായിട്ടാണ് കേരളത്തിൽ ഉപയോഗിച്ചു വന്നത്. പക്ഷേ ഇപ്പം മറ്റെല്ലാ മീനുകളെ പിടിക്കാനും വ്യാപകമായി തന്നെ കേരളത്തിലെ ചൂണ്ടക്കാർ ഈ പോൾ റോഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. കടലിലിടാനാണെങ്കിൽ പത്തടിയുടെയും പന്ത്രണ്ട് അടിയുടെയും പോൾ റോഡാണ് ഏറ്റവും അഭികാമ്യം. കാരണം നമുക്ക് സേഫായിട്ട് നിന്നിടാനായിട്ട് പറ്റും. ലെങ്ത്തുള്ള പോൾ റോഡാണെങ്കിൽ. നമ്മൾ പുഴയിലൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ അത്രയും നീളം ആവശ്യമില്ല, എട്ടടിയുടെ തന്നെ ധാരാളമായിട്ട് മതിയായിരിക്കും. ഇപ്പോൾ കരിമീൻ പിടിക്കാൻ വേണ്ടി മാത്രമല്ല, ഒന്നര കിലോ വരുന്ന മീനുകൾ വരെ നമുക്ക് കടലിൽ നിന്ന് പോലും സുഖമായിട്ട് തന്നെ ഈ പോൾ റോഡ് ഉപയോഗിച്ച് പിടിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഫ്ലോട്ട് അടിച്ച് താത്ത താത്താനുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീബാർ വടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ പ്രതീക്ഷിക്കാം. മച്ചന്മാരെ, നമുക്കൊരു മോത അടിച്ച് കയറിയിരിക്കുകയാണ്. ഇവന് ഹമ്മൂറിൻ്റെ ഒരു കട്ടൊക്കെയുണ്ട്. പക്ഷേ ഇത് ഹമ്മൂറല്ല, ഇത് കഴിക്കാൻ പറ്റുന്ന മീനൊക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇവനെ കിട്ടി എടുക്കാറില്ല, തിരിച്ച് റിലീസ് ചെയ്യാറാണ് പതിവ്. മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉള്ള മീനാണെന്നും ചിലർ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഇവൻ്റെ ഈ രൂപം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കടലിലേക്ക് റിലീസ് ചെയ്യാറാണ് പതിവ്. കായലിലും കടലിലുണ്ട് ഈ മീൻ. മച്ചന്മാരെ, ഇത് നമ്മളിവിടെ പ്രയോഗിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള നല്ല പെടക്കണ ജീവനുള്ള ചെമ്മീനാണ്. ഇത് രാവിലെ തന്നെ നമ്മൾ പോയി ചീനവലക്കാരുടെ അടുത്ത് വാങ്ങിയ ചെമ്മീനാണ്. ഇതുപോലെ കാലുകൾ ഇവിടെ നിന്ന് പിടപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വെള്ളത്തിൽ ഇത് കാശ് ചെയ്തിട്ട് കഴിയുമ്പോൾ അപ്പം തന്നെയാണ് ഈ പ്രൊഡേറ്റർ മീനുകൾ വന്ന് അടിക്കുക ഇതിനെ. മച്ചന്മാരെ, രമേശ് ചേട്ടൻ അടുത്ത ജീവനുള്ള ചെമ്മീൻ കോർക്കുകയാണ്. ഇതിൻ്റെ തലഭാഗത്തും അതുപോലെ തന്നെ വാൽഭാഗത്തും നമുക്ക് കോർക്കാനായിട്ട് പറ്റും. തലഭാഗത്ത് കോർക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബ്രെയിനിലൊന്നും ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾ ഹുക്ക് കോർക്കാനായിട്ട്. ബ്രെയിനുമായിട്ട് ചെറിയൊരു കോൺടാക്റ്റ് വന്നാൽ മതി, അപ്പം തന്നെ ചെമ്മീൻ ഡെഡായി പോവും. മച്ചന്മാരെ, ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപാറും സ്ട്രൈക്ക് ചൂണ്ടയിൽ പ്രതീക്ഷ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നിൽക്കുന്നത്. കാരണം ജീവനുള്ള ചെമ്മീനാണ് നമ്മളിവിടെ എറിഞ്ഞിട്ടിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീൻ അധികം നേരം ഒന്നും കടലിൽ കിടക്കത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ അവർ വന്ന് പ്രൊഡേറ്റർ മീനുകളെ സ്ട്രൈക്ക് ചെയ്യും. ചെമ്പല്ലി, ഹമ്മൂർ, ഏരി പോലുള്ള മീനുകളാണ് ആദ്യം തന്നെ വന്ന് നമ്മുടെ ജീവനുള്ള ചെമ്മീനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് ഫ്ലോട്ട് അടിച്ച് താത്തുന്നത് രമേശേട്ടൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ അഖിലേട്ടനും ജീവനുള്ള ചെമ്മീനെ ഉപയോഗിച്ച് മാരക വേട്ടയിലാണ്. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരെ ഇപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഏട്ടൻ ശരി ശരിക്കും ഒരു കുഴിയിലേക്കാണ് ഇട്ടിരിക്കുന്നത്, ബെയ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത്തരം കുഴികളിൽ നല്ല മുട്ട മീനുകൾ വന്ന് നിൽക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കുഴികളുടെ അടിയിലും അതുപോലെ തന്നെ കല്ലുകളുണ്ട്. കല്ലുകളുടെ ഇടയിൽ നല്ല മടകളുമുണ്ട്. ഈ മടകളിലാണ് ഈ ചെമ്പല്ലി, ഏരി, ഹമ്മൂർ പോലുള്ള മീനുകൾ കൂടുതലും ഇവിടെ പതുങ്ങിയിരിക്കുന്നത്. നമ്മുടെ ചെമ്മീനും നല്ല പട ആക്റ്റീവാണ്. ഹുക്കിൽ കിടന്ന് അവർ ശരിക്കും ചാടിക്കളിക്കുന്നുണ്ട്. ഈ ചാട്ടത്തിൻ്റെ ഇടയിലാണ് നമുക്ക് അടിയും കിട്ടുക. അതുകൊണ്ട് നമ്മുടെ ജീവനുള്ള ചെമ്മീൻ വെള്ളത്തിൽ വെള്ളത്തിലുണ്ടെങ്കിൽ നമ്മൾ സദാസമയം അലർട്ട് അലർട്ടായിട്ട് നിൽക്കണം. മച്ചന്മാരെ, നമുക്ക് കലക്കൻ ചെമ്പല്ലി അടിച്ച് കയറിയിരിക്കുകയാണ്. പക്ക പ്രിഡേറ്ററാണ് ഇവൻ. കടലിലും കായലിലും ഫ്രഷ് വാട്ടറിലൊക്കെ ഈ ചെമ്പല്ലികളുണ്ട്. ജീവനുള്ള ചെമ്മീനിലാണ് ഇവൻ കയറി അടിച്ചിരിക്കുന്നത് ഇപ്പോൾ.